LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, SAP FICO, HANA, MM and more. Whether you are interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, LCC, Kerala, and take the first step towards a brighter future.
മുനമ്പത്തെ വഖഫ് ഭൂമി വിഷയത്തിൽ അവിടെയുള്ള ജനങ്ങളെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനം അടിയന്തരമായി ഉണ്ടാകണമെന്ന് എഡ്രാക് ജില്ലാ കമ്മിറ്റി. മുനമ്പം ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് എഡ്രാക് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമരപ്പന്തലിൽ പൊതുയോഗം നടത്തി. മുനമ്പത്തെ വഖഫ് ഭൂമി വിഷയത്തിൽ അവിടെയുള്ള ജനങ്ങളെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനം അടിയന്തരമായി ഉണ്ടാകണമെന്ന് എഡ്രാക് ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. 600-ൽ പരം കുടുംബാംഗങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടതുകൊണ്ട് ജനങ്ങൾ അരക്ഷിതാവസ്ഥയിലാണ് ജീവിക്കുന്നത്. ഭൂമിക്ക് നികുതി അടക്കാൻ സാധിക്കാത്തതിന്റെ പേരിൽ കുടുംബങ്ങൾക്ക് ലോണെടുക്കാനോ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി വസ്തു ഈടുവെക്കാനോ സാധിക്കുന്നില്ല. ലക്ഷക്കണക്കിന് രൂപ ചിലവഴിച്ച് സ്ഥലം വാങ്ങി വീട് വെച്ച ജനതയെ കയ്യേറ്റക്കാരായി ചിത്രീകരിച്ച് അവരെ സ്വന്തം ഭൂമിയിൽ നിന്ന് ഇറക്കിവിടാനുള്ള നീക്കം ഉപേക്ഷിക്കണം. വിഷയം സാമുദായിക ഭിന്നിപ്പുണ്ടാക്കാതെ നോക്കേണ്ടത് ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ്. ഇതിനായി എല്ലാ രാഷ്ട്രീയ സാമുദായിക സംഘടനകളുമായി സംസാരിച്ച് ഒത്തുതീർപ്പാക്കേണ്ടതുണ്ട്. വസ്തുക്കൾക്ക് നികുതി അടക്കാമെന്ന ഗവൺമെന്റ് മുൻ തീരുമാനം ശ്ലാഘനീയമാണ്. അതിജീവനത്തിനായി സമരരംഗത്തുള്ള മുനമ്പത്തെ ജനങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമരപ്പന്തലിൽ പൊതുയോഗം നടത്തി. എഡ്രാക് ജില്ലാ പ്രസിഡന്റ് രംഗദാസ പ്രഭു, general secretary PC Ajith Kumar, advocate DG Suresh, Ponnamma Parameswaran, Hema Pramod, Manoj Bhaskaran, Sebastian, George AA, IJ Jolly, K Mohanan, Satheesh എന്നിവർ സംസാരിച്ചു.
എന്നുള്ള ഒരു തീരുമാനം ഗവൺമെന്റ് ഭാഗത്തുണ്ടായി. നിർഭാഗ്യവശാൽ ഹൈക്കോടതി തന്നെ അത് സ്റ്റേ ചെയ്യാണ് ഉണ്ടായത്. എന്തായാലും വളരെ പ്രതീക്ഷയോടെയാണ് ഈ ഒരു സമരത്തെ നമ്മൾ കാണുന്നത്. സമരത്തിന് എല്ലാവിധ ഐക്യദാർഢ്യവും അതോടൊപ്പം തന്നെ ഈ സമരം വിജയം കാണുന്നത് വരെ, നിങ്ങളുടെ ഈ സമരം വിജയം കാണുന്നവരെ എറണാകുളം സമൂഹം, പൊതുസമൂഹം നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ഈ സമരം ഇവിടെ അവസാനിപ്പിക്കരുത്. ഈ സമരം നിങ്ങളുടെ ഭാവി തലമുറക്ക് വേണ്ടി കൂടിയുള്ളൊരു സമരമാണ്. അതിന് എല്ലാവിധ പിന്തുണ
പല രീതിയിൽ ഇപ്പൊ ഇവിടെ ഐക്യദാർഢ്യത്തിന്റെ പേരിലാണ് വന്നതെങ്കിൽ മറ്റ് നിയമരീതികളിലോ മറ്റേതെങ്കിലും സഹായമോ ഏതെല്ലാം സഹായം റെസിഡൻസ് അസോസിയേഷനുകളുടെ അപ്പെക്സ് ബോഡിയുടെ പേരിൽ ചെയ്യാൻ പറ്റും, അതെല്ലാം ഞങ്ങൾ പരിശോധിക്കും. അതെല്ലാ പിന്തുണയും വരും ദിനങ്ങളിൽ നിങ്ങൾക്കുണ്ടാവും. നല്ലൊരു നാളേക്ക് പുതുവർഷവും വരുന്നു, ക്രിസ്മസ് വരുന്നു. ഐശ്വര്യപൂർണമായ സന്തോഷപൂർണമായ മുഖങ്ങളുമായി നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയണം. അതിന് എല്ലാ